എല്ലാവർക്കും വലിയൊരു നമസ്കാരം. ഞാൻ മിത്രവിന്ദയാണേ. നിന്നിലേക്ക് എന്ന മിഴിമോഹനയുടെ സ്റ്റോറി ഞാൻ ഇടയ്ക്ക് വെച്ച് കുറച്ച് സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടതിനാൽ നിർത്തിയതായിരുന്നു കേട്ടോ. ഒൻപത് പാർട്ടാണ് ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തത്. അത് ഈ എൻ്റെ ഈ ചാനലിൽ തന്നെ അത് കിടപ്പുണ്ട്. നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ ഇതിൻ്റെ ആദ്യത്തെ ഭാഗങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇന്നു മുതൽ ഞാൻ വീണ്ടും ഈ സ്റ്റോറി റീസ്റ്റാർട്ട് ചെയ്യുന്നു. നിന്നിലേക്ക് ഭാഗം പത്ത്. പാടത്തിനു വശത്തേക്ക് ബൈക്ക് നിർത്തുമ്പോൾ കിച്ചൻ കണ്ടു ദൂരെ കയറുമായി ഓടുന്ന പശുവിനെ. ലച്ചു ഒരു നിമിഷം സ്റ്റാൻഡിൽ പോലും വയ്ക്കാൻ മറന്നുകൊണ്ട് ബൈക്ക് താഴേക്കിട്ടു. അതിനു പിന്നാലെ ഓടി കിച്ചൻ. പശു നിൽക്കവിടെ! വരമ്പ് ചാടി ചെളിയെ കാല് പൂണ്ട് ആ കാല് വലിച്ച് പശുവിന് പിന്നാലെ ഓടിയതും പാടത്തു നിന്നും അത് നേരെ വലതുവശത്തെ തെങ്ങിൻതോപ്പിലേക്ക് ചാടിക്കയറി. ഈ കുന്തം നിൽക്കുന്നുമില്ലേ, അവളുടെ സ്വഭാവം തന്നെ. ചേറ് പൊതിഞ്ഞ കാല് വലിച്ചു പൊക്കി തെങ്ങിൻ തോപ്പിലേക്ക് ചാടി കിച്ചനും. ഒന്ന് നിൽക്ക് പശു. പശുവിൻ്റെ കയർ പിടിക്കാൻ വേഗത കൂട്ടി ഓടുമ്പോൾ തെങ്ങിൻ തോപ്പിനിടയിൽ നിന്നും ഓടി വന്നു ലച്ചു. കണ്ണൊന്നും ഇഴിച്ചു നിൽക്കുമ്പോൾ അവളെ കടന്ന് മുൻപോട്ട് പോയി കിച്ചൻ. ഇങ്ങേരുതെന്താ പശുവുമായിട്ട് വല്ല മാരത്തോണിന് പോവാണോ? ലച്ചു കണ്ണുമിഴിച്ചു നിന്നതും മുൻപോട്ടാഞ്ഞ കിച്ചു അതുപോലെ നിന്നു. തല പുറകോട്ട് ചെരിച്ചു. നീ എന്ത് നോക്കി നിൽക്കുവാ? നിന്റെ പശുവല്ലേ, വാ. കിച്ചേട്ടാ അത്. ലച്ചു എന്തോ പറയാനാഞ്ഞതും കിച്ചൻ അത് ശ്രദ്ധിക്കാതെ വീണ്ടും മുൻപോട്ട് ഓടിക്കഴിഞ്ഞു. കിച്ചേട്ടാ നിൽക്കവിടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. കിച്ചേട്ടാ. ലച്ചുവിൻ്റെ ശബ്ദം ഉയരുന്നതിനൊപ്പം കിച്ചന്റെ ശബ്ദവും ഉയർന്നു പൊങ്ങി. അവൻ്റെ ശബ്ദത്തിനൊപ്പം ലച്ചു വായ ഒന്ന് പൊത്തി നോക്കുമ്പോൾ പശുവിൻ്റെ കയറിൽ ചാടിപ്പിടിച്ച കിച്ചൻ അത് മുൻപോട്ട് വലിച്ചോടുമ്പോൾ വീഴാനായി വേച്ചു വേച്ചു പോകുന്നുണ്ട്. എൻ്റെ കൃഷ്ണ! ലച്ചു ചെവി രണ്ടും കൂട്ടിപ്പിടിച്ച് മെല്ലെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കിച്ചൻ മുമ്പോട്ട് വീണ് കഴിഞ്ഞിരുന്നു. അപ്പോഴും ആ കയറിലെ പിടി അവൻ വിട്ടിരുന്നില്ല. കിച്ചേട്ടാ! ലച്ചു മുൻപോട്ട് ഓടുമ്പോൾ പശു തെങ്ങിൻതോപ്പിൽ നിന്നും കിച്ചനെയും കൊണ്ട് പാടത്തെ ചെളിയിലേക്ക് ചാടി. കിച്ചേട്ടാ, കയറിൽ നിന്നും പിടിവിട് കിച്ചേട്ടാ! ഉറക്കെ വിളിച്ചുകൊണ്ട് ആ ചെളിയിൽ കൂടി വേച്ചു വേച്ചു മുൻപോട്ടോടി ലച്ചു. വേരിലെവിടെയോ തട്ടിയതും പശുവിൻ്റെ കയറിൽ നിന്നും പിടിവിട്ട കിച്ചൻ ഒന്ന് കറങ്ങി ചെളിയിലേക്ക് പൂണ്ടതും ലച്ചു ഓടി വന്ന് അവൻ ഒപ്പമിരുന്നു. കിച്ചേട്ടാ എഴുന്നേക്ക്. ആ ചെളിയിൽ നിന്നുകൊണ്ട് ലച്ചു അവൻ്റെ തോളിൽ പിടിച്ചു പൊക്കുമ്പോൾ മുൻപോട്ട് കൈനീട്ടി കിച്ചൻ. പശു.
ആ പശു തന്നെയാ. അത് കിച്ചേട്ടൻ എന്തിനാ അതിൻ്റെ പുറകെ ഓടിയത്? ചെളിയിൽ നിന്നും വലിച്ചുപൊക്കി എടുക്കുന്നതിനൊപ്പം ചോദിച്ചു പോയിരുന്നു പെണ്ണ്. അത് നിന്റെ പശുവല്ലേ? കയറും പൊട്ടിച്ചത് പോയിട്ട് നീ എന്ത് മാങ്ങാത്തൊലി കണ്ടു നിൽക്കുവാ? വായിലെ ചെളി കൈകൊണ്ട് തുടച്ചു കിച്ചു. എൻ്റെ പശുവോ? അപ്പൊ ആ നിൽക്കുന്നതോ? പെണ്ണിന്റെ കൈ തെങ്ങിൻ തോപ്പിലേക്ക് നീണ്ടതും കിച്ചന്റെ കണ്ണുകളും അവിടേക്ക് നീണ്ടു. തോപ്പിൽ പുല്ല് തിന്നുന്ന പശു മുഖമുയർത്തി ഒന്ന് മുക്രി കാട്ടിയതും കിച്ചൻ കെട്ടഴിഞ്ഞ പശു പോയ വഴിയെ കൈ ചൂണ്ടി. ആ, അപ്പോ ആ പശു? അതാ തോമാ മാപ്പിളയുടേതാ. രാവിലെ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടേ അങ്ങേര് ഇറച്ചി വെട്ടാൻ പോയതാ. ഏതോ വൃത്തികെട്ടവൻ അതിൻ്റെ കെട്ടഴിച്ചു വിട്ടു. അയാൾ ഇറച്ചി വെട്ടുന്ന കത്തിയും കൊണ്ട് നടപ്പുണ്ട്. അഴിച്ചു വിട്ടവനെ കണ്ടാൽ ഇന്ന് വെട്ടി നുറുക്കൂന്ന് പറഞ്ഞ്. ചേറിൽ കൂടി മുൻപോട്ട് നടക്കുന്ന വഴിയിൽ ഒന്ന് തിരിഞ്ഞു നോക്കി ലച്ചു. ഏ? ലച്ചുവിൻ്റെ വാക്ക് കേട്ടതും വാ തുറന്ന് നിന്നുകൊണ്ട് കിച്ചൻ ചുറ്റിനും ഒന്ന് നോക്കി. ഏയ്, അയാൾ അങ്ങനെ ആരെയും ദ്രോഹിക്കുന്ന മനുഷ്യനല്ല. കിച്ചൻ ഉമിനീരിറക്കി. ആര് പറഞ്ഞു? ഇറച്ചിക്കറിക്ക് വേവ് കുറഞ്ഞതിനെ ഭാര്യയെ കഴുത്തിന് വെട്ടിയിട്ട് ജയിലിൽ പോയ മനുഷ്യനാ. പറഞ്ഞുകൊണ്ട് പുറകോട്ടൊന്ന് നോക്കി പെണ്ണ്. ഇങ്ങോട്ട് നടക്ക് കിച്ചേട്ടാ. ഹോ, എൻ്റെ ദേഹം കൂടി ചീത്തയാക്കി. പല്ലൊന്ന് കടിച്ചു പിടിച്ചു ലക്ഷ്മി മുൻപോട്ട് നടക്കുമ്പോൾ അവൾക്കൊപ്പം എത്താൻ ചേറിൽ കാല് കുത്തി പൊക്കി ഓടുകയാണ് കിച്ചൻ. ലച്ചു, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോകാം. വെറുതെ എന്തിനാ ഒരാളെ കൊല്ലുന്നത് കാണുന്നത്? കിച്ചൻ മുൻപോട്ടഞ്ഞു. കിച്ചേട്ടൻ പൊയ്ക്കോ, ഞാൻ അമ്മാളൂനെ കൊണ്ട് പോകട്ടെ. ലക്ഷ്മി പശുവിൻ്റെ കയറിൽ പിടിച്ചതും തിരിഞ്ഞോടി വന്ന കിച്ചൻ അവളുടെ വലങ്കയിൽ പിടിച്ചു വലിച്ചു. അതിനെ പിന്നെ കൊണ്ട് കെട്ടാം. നിന്നെ അമ്മ അന്വേഷിക്കുന്നുണ്ട് വീട്ടിൽ. കിച്ചൻ പറഞ്ഞതും ലച്ചു കണ്ണൊന്ന് തള്ളി കൈ ആയത്തി കുടഞ്ഞു. കിച്ചേട്ടന് വട്ട് പിടിച്ചോ? വട്ട് നിന്റെ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, പറയുന്നതനുസരിച്ചാ മതി. കിച്ചനൽപ്പം ദേഷ്യം കാണിച്ചത് ചുണ്ടൊന്ന് പൊളുത്തി അവനൊപ്പം മുൻപോട്ട് നടന്നു ലക്ഷ്മി. വീട്ടിൽ പോയി കുളിച്ചിട്ട് ബൈക്കെടുക്കാം. ബൈക്കിൽ ദയനീയമായി ഒന്ന് നോക്കി ലച്ചുവിൻ്റെ കൂടെ ഇടവഴിയിലേക്ക് തിരിഞ്ഞു കിച്ചൻ. ദേഹത്തെ ചേറിൻ്റെ ദുർഗന്ധവും വഴുവഴുപ്പും വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാക്കുമ്പോൾ മുഖം കൊണ്ട് ഓരോ ഭാവങ്ങൾ കാണിക്കുന്നുണ്ടവൻ. ആരത് ചേറുമനുഷ്യനോ? കിച്ചന്റെ ഭാവങ്ങൾ കണ്ടതും അടിമുടി ഒന്ന് നോക്കി ചുണ്ട് കൂട്ടിപ്പിടിച്ചു പെണ്ണ്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് നീ. നിന്റെ പശുവാണെന്ന് കരുതിയല്ലേ ഞാൻ അതിനെ.
പറഞ്ഞതും കിച്ചൻ അബദ്ധം പറ്റിയതുപോലെ വായടച്ചു. എൻ്റെ പശുവാണെന്ന് കരുതി എന്ത് ചെയ്തെന്നാ കിച്ചേട്ടൻ പറഞ്ഞത്? നടക്കുന്ന വഴിയിൽ തല ചെരിച്ച് കണ്ണു കൂർപ്പിച്ചവൾ. നിന്റെ പശുവാണെന്ന് കരുതിയാ ഞാൻ പുറകെ ഓടിയത്, അതൊന്ന് പറഞ്ഞെന്നേ ഉള്ളേ. കിച്ചൻ മുഖമൊന്ന് കൂട്ടി. അതിന് കിച്ചേട്ടൻ ഇത് എവിടുന്ന് വന്ന് ചാടി? ഞാൻ പറഞ്ഞോ എൻ്റെ പശു കയറ് പൊട്ടിച്ച് ഓടിയെന്നുള്ളത്? അതിൻ്റെ പുറകെ പോയി പിടിച്ചു തരാൻ? ഓരോന്നൊപ്പിച്ചു വന്നോളും. ലച്ചുവും മുഖം ഒന്ന് കോട്ടി. ആഹാ, അത് കൊള്ളാലോ. നിന്നെ സഹായിക്കാൻ വന്ന ഞാനിപ്പോ ആരായി? എനിക്കിത് തന്നെ വേണോടി നന്ദിയില്ലാത്തവളെ. കിച്ചൻ പല്ല് കടിച്ചതും രണ്ടും എളിയിലെ കൈയും കുത്തി തിരിഞ്ഞു നിന്നുകൊണ്ട് അവൾ അവനെ നോക്കി. ഇതിപ്പോ എന്തൊരു പാടാണപ്പാ. വല്ലവൻ്റെയും പശുവിൻ്റെ പുറകെ പോയി ചേറും തിന്നു വന്നിട്ട് എൻ്റെ മെക്കിട്ട് കയറുന്നോ? തന്നെ അങ്ങ് പോയാ മതി. കൂർപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് ലക്ഷ്മി തിരിഞ്ഞതും കിച്ചൻ അവളെ കടന്നു പിടിച്ചു. പോവല്ലേടി. ചേറ് നിറഞ്ഞ വലത്തെ കൈ അവളുടെ ഇടത്തെ ഇടുപ്പിന് ചുറ്റി വരിഞ്ഞു. ദാവണിത്തുമ്പേനിടയിൽ കൂടി ചേറ് പൊതിഞ്ഞ കൈ അവളുടെ ഉദരത്തിൽ അമർന്നതും പെണ്ണൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ്റെ ശ്വാസത്തിലെ ചൂട് മുഖത്തേക്കടിക്കുമ്പോൾ നേർത്ത ശബ്ദം പുറത്തേക്ക് വന്നു. ഓ സോറി. പൊടുന്നനെ ഇടുപ്പിൽ നിന്നും കൈയെടുത്ത് അവൻ പുറകോട്ട് മാറി. അത് ലച്ചു, ഞാൻ അറിയാതെ. പിന്നെ ഈ ഇടവഴി ഒറ്റയ്ക്ക് പോകാൻ ഒരു പേടി. പേടിയല്ല, ബോറടിക്കും. അല്പം ഒന്ന് വിക്കിക്കൊണ്ട് ചുറ്റും കണ്ണു വായിച്ചവൻ. ചെറിയ മൂളലോടെ മുൻപോട്ട് തിരിഞ്ഞു നടന്ന ലച്ചു അവൾക്ക് പുറകെ പോകുമ്പോഴും കിച്ചൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ലക്ഷ്മി, അയാൾ ഇനി എങ്ങനെ പശുവിനെ പിടിക്കും? ഏ, അതോ സന്ധ്യ മയങ്ങുമ്പോ അത് തന്നെ തൊഴുത്തി കയറിക്കോളും. ഇയാൾക്കിതുപോലെ ഒരുപാടുണ്ട്. ലച്ചു താഴെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ലച്ചു, ഇനി നീ പോയിക്കോ, നേരം ഒരുപാടായില്ലേ. മേലേപ്പാട്ട് വീടിൻ്റെ ഗേറ്റിലെത്തിയതും കിച്ചൻ അകത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് ലച്ചുവിന് നേരെ മുഖം തിരിച്ചു. കിച്ചേട്ടനല്ലേ പറഞ്ഞത് ദേവമ്മയ്ക്കെന്നെ കാണണമെന്ന്? അങ്ങോട്ട് മാറി നിൽക്ക്. ഗേറ്റിനു കുറുകെ നിന്ന കിച്ചനെ തള്ളി ഒരു വശത്തേക്ക് ഇട്ടുകൊണ്ട് അവൾ അകത്തേക്ക് കയറി ചെന്നു. അയ്യോ, ഈ പെണ്ണിതെന്ത് ഭാവിച്ചാ? ഈശ്വര, അമ്മ ഇപ്പൊ എല്ലാം വിളിച്ചു കൂവും. തലയിൽ കൈവച്ച് നിന്ന കിച്ചു വെപ്രാളം പിടിച്ച് ഗേറ്റിനകത്തേക്ക് ഓടിയതും ദേവകി അകത്തുനിന്നും ഇറങ്ങി വന്നു. തീർന്നു, എൻ്റെ പുലകുളി നടത്തുവാ പെണ്ണ്. കിച്ചൻ പുറകോട്ടൊന്ന് തിരിഞ്ഞ് വട്ടം കറങ്ങി നേരെ നിന്നു. ലച്ചു, മോളെ പശുവിനെ പിടിച്ച് കെട്ടിയോ? പരിഭ്രമത്തോടെ പടികളിറങ്ങുമ്പോൾ ദേവകി ചോദിച്ചു.
അത് ശരി, ദേവമ്മയാണോ അതിനെ പിടിക്കാൻ കിച്ചേട്ടനെ വിട്ടത്? ലച്ചു തലചിരിച്ചു നോക്കുമ്പോൾ കിച്ചൻ വളിച്ചൊരു ചിരി ചിരിച്ചു. ഇവനെന്താ ചേറി മുങ്ങിപ്പോയോ? ലച്ചുവിനൊപ്പം കിച്ചണിലേക്ക് കണ്ണുപോയ ദേവകി അവനെ അടിമുടിയൊന്ന് നോക്കി. അത് ദേവമ്മേ, പരിഷ്കാരി സാഹസികമായി പശുവിനെ പിടിച്ചു കെട്ടിയതിൻ്റെ അനന്തരഫലമാണിത്. സൂപ്പർമാൻ പോലും ഇതുപോലെ ചാടിപ്പിടിക്കുമോ? ലച്ചു ചിരി അടക്കിയതും ദേവകി അവളെ ഒന്ന് നോക്കി. നീയും വീണോ ചെളിയില്? പിന്നെ പൊടി പിടിച്ചു പൊക്കണ്ടേ ഈ സാധനത്തിനെ? അല്ലെങ്കിൽ ആ തോമ മാപ്പിളയുടെ വെകിളി പിടിച്ച പശു കുത്തിക്കൊന്നേനെ. തോമ? ദേവകി ആലോചിച്ചുകൊണ്ട് വിരൽ ചൂണ്ടിലേക്ക് അടുപ്പിച്ചതും കിച്ചൻ അവരുടെ കയ്യിൽ പിടിച്ചു. അതൊന്നുമില്ലമ്മേ, നീ ചെല്ല് ലച്ചു, അല്ലെങ്കിൽ നിന്റെ പശു കെട്ടഴിഞ്ഞു പോകും. ചി, മാറി നിൽക്കടാ അവിടെ, എൻ്റെ ദേഹത്ത് ചെളി പിടിപ്പിക്കാതെ. ദേവകി ദേഹമൊന്ന് കുടഞ്ഞതും കിച്ചൻ കൈ പിൻവലിച്ചു. നീ എന്താ മോളെ പറഞ്ഞത്? നിന്റെ പശു അല്ലേ കെട്ടഴിഞ്ഞത്? ദേവകി സംശയത്തോടെ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കിയതും കിച്ചൻ തൂണിൻ്റെ മറവിലേക്ക് കയറി. ഉം, അല്ല, അങ്ങേരുടെ ആ വെകിളിപ്പശു ഇല്ലേ, അതിനെ ആരാണ്ട് കെട്ടഴിച്ചു വിട്ടു. ആരാണ്ടല്ല, എൻ്റെ ഈ സൽപുത്രൻ തന്നെയാ അതിനെ അഴിച്ചു വിട്ടത്. ദേവകിയമ്മ പല്ലുകടിച്ച് കിച്ചനെ നോക്കിയതും തൂണിൻ്റെ പുറകിൽ നിന്ന് പല്ലിളിച്ച് കാണിച്ചു കിച്ചൻ. ഏ, കിച്ചേട്ടനോ? കണ്ണൊന്ന് തള്ളി പെണ്ണ്. ആ, നിന്റെ പശുവാണെന്ന് കരുതി ചെയ്തതാ ഈ ദുഷ്ടൻ. കണക്കായിപ്പോയി. ഇനി കുളത്തിപ്പോയി മുങ്ങിക്കളിച്ച് ഈ തൂണിലെ ചേറും കഴുകിക്കളഞ്ഞിട്ട് അകത്തേക്ക് കയറിയാ മതി നീയ. അവനെ ദേഷിച്ചെന്ന് നോക്കി അകത്തേക്ക് കയറി ദേവകി. ഓ, വെറുതെ അല്ല തനിച്ചിങ്ങോട്ട് വരാൻ പേടിച്ചത്. അങ്ങേരുടെ ഇറച്ചി വെട്ടുന്ന കത്തിയെ പേടിയുണ്ടല്ലേ? പെണ്ണ് തലയൊന്നാട്ടി. ഇടി, കൂടുതൽ വിളയല്ലേ? പാടത്താണോ പശുവിനെ കൊണ്ട് കെട്ടുന്നത്? കിച്ചൻ തൂണിൻ്റെ പിറകിൽ നിന്നും പുറത്തേക്ക് വന്നു. പിന്നെ പുരപ്പുറത്ത് കയറ്റി കെട്ടാൻ പറ്റുമോ? ലച്ചു മുഖമൊന്ന് കൂർപ്പിച്ചു. പാടത്ത് പശുവിനെ കെട്ടിയാൽ ഞാൻ ഇനി അഴിച്ചുവിടും. കിച്ചൻ മുൻപോട്ട് പോരിനിറങ്ങി. അല്ലേലും നിങ്ങൾ നന്നാവില്ല, അതെനിക്ക് നല്ലോണം അറിയാം. ലച്ചു ധാവണി ഇടുപ്പിലേക്ക് കയറ്റി കുത്തിക്കൊണ്ട് പുറകോട്ട് തിരിഞ്ഞു. അങ്ങേരാ വഴി നടപ്പുണ്ട് കത്തിയും കൊണ്ട്. ഞാൻ അയാളോട് പറഞ്ഞോളാം നിങ്ങളാ കന്നിനെ അഴിച്ചുവിട്ടതെന്ന്. പോകും വഴി ലച്ചു വിളിച്ചു പറഞ്ഞതും മുൻപോട്ട് വെച്ച കാൽ പുറകോട്ട് വെച്ച് കിച്ചൻ. ഈശ്വരാ, അവളിനി അയാളോട് പറയുവോ? ഏയ്, അവൾ അങ്ങനെ പറയില്ലായിരിക്കും. വായിലേക്ക് കൈവച്ചതും മുറ്റത്തേക്ക് ആഞ്ഞു തുപ്പി കിച്ചൻ.
പുറത്തെ ചായ്പിൽ ഉപേക്ഷിച്ച അലമാരിയുടെ ചില്ല് കണ്ണാടിക്ക് മുൻപിൽ വന്നു നിന്നു ലച്ചു. ദീർഘമായ ഒരു നിശ്വാസത്തിനൊപ്പം കിതപ്പിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്തോറും ഇടുപ്പിൽ തങ്ങി നിൽക്കുന്ന ചേറിനൊപ്പം കിച്ചന്റെ കൈച്ചൂടും അവളുടെ ഇടുപ്പിനെ പൊള്ളിച്ചു. മെല്ലെ ദാവണിത്തുമ്പ് വകഞ്ഞുകൊണ്ട് കണ്ണുകൾ കണ്ണാടിയിൽ കൂടി ഉദരത്തിലേക്ക് നീളുമ്പോൾ ഇടതുവശത്തെ ഇടുപ്പിൽ നിന്നും തുടങ്ങി പൊക്കിൾ ചുഴി വരെ കിച്ചന്റെ കൈപ്പാട് ചേറിൽ പൊതിഞ്ഞു നിന്നു. വലതു കൈയിലെ വിരലുകൾ ആ പാടിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ അവളുടെ ഉള്ളമൊന്നു പിടഞ്ഞു. കിച്ചന്റെ വാക്കുകൾ ആ നെഞ്ചിൽ കൂടി പായുമ്പോൾ ഉൾക്കിതപ്പോടെ ഉദരം അകത്തേക്ക് വലിഞ്ഞു. കിച്ചേട്ടന്റെ കാണാമറയത്തെ പ്രണയം അത് മറന്നൊരിക്കലും ലക്ഷ്മിയെ സ്വന്തമാക്കില്ല. പൊടുന്നനെ നിറഞ്ഞു വരുന്ന കണ്ണൊന്ന് വെട്ടിച്ചപ്പോൾ ആ പാടിൽ നിന്ന് കൈവലിച്ചു. ഇല്ല, ഞാൻ ഇനിയും കിച്ചേട്ടനെ മോഹിക്കാൻ പാടില്ല. കിച്ചേട്ടൻ മോഹിക്കുന്ന പെണ്ണ് അവളാണ് കിച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടത്. അവിടെ ലക്ഷ്മിക്ക് സ്ഥാനമില്ല. പറഞ്ഞുകൊണ്ട് വശത്ത് കിടന്ന ടവലെടുത്തു. ഇടതുവശത്ത് നിന്നും കിച്ചന്റെ കൈപതിഞ്ഞ പാട് തുടച്ചു തുടങ്ങി ലക്ഷ്മി. പൊക്കിൾ ചുഴിയുടെ മുകളിൽ കൂടി ആ ടവൽ നീങ്ങി ചെളിയെ മായ്ച്ചു വരുമ്പോൾ ആ പൊക്കിൾ ചുഴിയോട് ചേർന്ന് കറുത്ത മറക് തെളിഞ്ഞു വന്നു. ലച്ചു, നീ ഇവിടെ എന്തെടുക്കുവാ? അമ്മാളൂനെയും കൊണ്ട് വന്നപ്പോ തൊട്ട് ചായപ്പിക്കറി ഇരിക്കുവാണല്ലോ. പുറത്ത് സരോജമ്മയുടെ ശബ്ദം. അത് കേട്ടതും ടവൽ വശത്തേക്കിട്ടുകൊണ്ട് ദാവണി നേരെ പിടിച്ചിട്ട് ലക്ഷ്മി. അമ്മ ഈ വയ്യാത്ത കാലും വെച്ച് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവളെ അടിമുടി നോക്കി ആയമ്മ. നീ പശുവിന് പുല്ല് ചെത്തിയത് പാടത്തു നിന്നാണോ? ആകെ മൊത്തം ചേറി കുളിച്ചല്ലോ. അല്ല, വേറെ ഒരു പോത്ത് പാടത്ത് ചാടി, അതിനെ പിടിക്കാൻ കൂടെ ചാടിയതാ. പുറത്തിറങ്ങി മുറ്റത്തെ അയയിൽ കിടന്ന തോർത്തെടുത്ത് തോളിലേക്കിട്ടവൾ. പോത്തോ? ആ ആ മാപ്പിളയുടെ ആയിരിക്കും. അടുത്ത പെരുന്നാളിന് വെട്ടാനേ നാലെണ്ണത്തെയല്ലേ വാങ്ങിയത്? സരോജമ്മ ഓർത്തെടുത്തതുപോലെ പറഞ്ഞതും ലച്ചു ഒന്ന് ചിരിച്ചു. പെരുന്നാൾ വരെ പോകുമെന്ന് തോന്നില്ല. ഈ പോത്തിനെ കൈ കിട്ടിയാൽ ഇന്ന് തന്നെ വെട്ടിമുറുക്കും. പറഞ്ഞുകൊണ്ട് കുളപ്പടവിലേക്ക് നടക്കുന്നവളെ സൂക്ഷിച്ചു നോക്കി ആ അമ്മ കൈമലർത്തി. ആ, ഈ പെണ്ണിതെന്തൊക്കെയാ പറയുന്നത്? അകത്തെ മുറിയിൽ സായിക്കുട്ടൻ്റെ കൊഞ്ചലിനൊത്ത് സുധിയുടെ ശബ്ദവും ഉയരുമ്പോൾ അലമാരയുടെ മൂലയിലെ കടലാസിൻ്റെ പൊതി കയ്യിലെടുത്ത് സരയു തൻ്റെ മുൻപിൽ അത് തുറന്നു വരുമ്പോൾ അതിൽ പിണഞ്ഞു കിടക്കുന്ന ആമ്പൽപ്പൂമാലയിൽ കൂടി അവൾ വിരലോടിച്ചു.
എന്തിനാ കൃഷ്ണ വീണ്ടും അരുതാത്ത മോഹം എന്നിലേക്ക് കൊണ്ടുവന്ന് തരുന്നത്? അർഹതയില്ലാത്ത സ്നേഹമാണത്. എൻ്റെ മോൻ പോലും ഒരച്ഛൻ്റെ വാത്സല്യം കൊതിക്കുന്നത് കാണുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. വേണ്ട, ലക്ഷ്മിയുടേതാണ് സുധി. എങ്കിലും കരിഞ്ഞുണങ്ങും വരെ എൻ്റെ ഈ ഇഷ്ടം എൻ്റെ കൂടെ കാണും. ഉള്ളാലെ പറയുന്ന വാക്കുകൾക്കൊപ്പം ആ കടലാസ് ഭദ്രമായി പൊതിഞ്ഞവൾ ഭിത്തിയലമാരയിലേക്ക് വെച്ചു. ആ, നീ കിടന്നില്ലേ മോളെ? മുറിക്കകത്തേക്ക് വന്ന ഫാനു ചെറിയ ഒരു തടിക്കട്ടിലേക്ക് ഇരുന്നു കൊണ്ട് എതിർവശത്ത് കിടക്കുന്ന അല്പം വലിയ കട്ടിലിലേക്ക് കണ്ണു നീട്ടി. നീ കുഞ്ഞിനെയും കൊണ്ട് അതിക്കിടന്നോ? അവർ പറഞ്ഞതും സരയു കൈയെടുത്ത് കാണിച്ചു. എന്നിട്ട് എന്തൊക്കെയോ ആംഗ്യങ്ങളിൽ ആ അമ്മയോട് പറയുവാൻ ശ്രമിക്കുകയാണ്. ആ നിമിഷം മുടി വാരി പൊത്തി കെട്ടിക്കൊണ്ട് ചിരിയോടെ അവളെ നോക്കി അവർ. മോള് ചെന്നെടുത്തുകൊണ്ട് വാ അവനെ. സുധീത അടുത്തിരുന്നാലേ കുഞ്ഞുറങ്ങില്ല. അവൻ പാതിരാത്രിയാവും ഉറങ്ങാൻ. എഴുത്തും കുത്തും എല്ലാം രാത്രിയിലാ. പറഞ്ഞുകൊണ്ട് കട്ടിലേക്ക് കിടന്നവൾ. എൻ്റെ കൃഷ്ണ. ശേഷം എന്തൊക്കെയോ ജപങ്ങൾ അവരുടെ വായിൽ നിന്നും ചെറുങ്ങനെ കേൾക്കുമ്പോൾ സരയുവിൻ്റെ കണ്ണുകൾ അല്പം ഭയത്തോടെ ചുറ്റുമൊന്ന് പാഞ്ഞു. സാരിത്തുമ്പിൽ വിരലുകൾ കോർത്തവൾ പതുക്കെ സുധിയുടെ മുറി ലക്ഷ്യമാക്കി നടക്കുമ്പോൾ കാൽപാദം മെല്ലെ വിറച്ചു. ചെറുതായി ചാരിയ വാ മുറിയുടെ വാതിൽക്കലെത്തി. വാതിലിൽ മുട്ടാൻ കൈ പൊന്തിയതും മനസ്സിനെ ശൂരത്വം അവളെ കീഴ്പ്പെടുത്തി. കൈ പുറകോട്ട് പിൻവലിപ്പിച്ചു. വീണ്ടും ആ കണ്ണുകൾ ആ വാതിലിൽ ഒന്നൊഴിഞ്ഞു. ആ വീട്ടിൽ താൻ ഒരിക്കൽ പോലും എത്തി നോക്കിയിട്ടില്ലാത്ത മുറി. സുധി ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ആ മുറി എല്ലാവർക്കും നിഷിദ്ധമാണ്. ഫാനുഅമ്മ പോലും സുധിയുടെ സ്വകാര്യതയിൽ എത്തി നോക്കുന്നത് സുധിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു കൊടുത്ത അറിവ് അവളെ വീണ്ടും പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. വീണ്ടും വീണ്ടും ഭയത്തോടെ കൈ പിൻവലിച്ച് അവൾ ഒടുക്കം ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വാതിലിൽ മുട്ടി. രണ്ട് കൊട്ട് ചെവിയിലേക്ക് വന്നതും കുഞ്ഞിനെ ദേഹത്തു നിന്നും എടുത്ത് കട്ടിലിൽ വെച്ചുകൊണ്ട് സുധി കൈലി ഒന്നുകൂടി മുറുക്കി ഉടുത്തു പാതിചാരിയ വാതിലിനടുത്തേക്ക് അവൻ നടന്നു വന്നു. ഈ അമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നതും സരയുവിനെ കണ്ട സുധി ഒന്ന് ഞെട്ടി. ഓ സോറി, ഞാൻ അമ്മയാണെന്നാ കരുതിയത്. അമ്മ. സുധിയുടെ കണ്ണുകൾ അമ്മയെ തിരയുമ്പോൾ സരയുവിൻ്റെ കണ്ണുകൾ ആ അമ്മയുടെ മുറിയിലേക്ക് നീണ്ടു. അമ്മ ഉറങ്ങിയോ? ഉറങ്ങിക്കാണും. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ കണ്ണ് നേരെ നിൽക്കില്ല. പറഞ്ഞുകൊണ്ട് സുധി സരയുവിനെ നോക്കിയതും അവളുടെ കണ്ണുകൾ അകത്തെ കട്ടിലിൽ പേന നിരത്തിവെച്ച് കളിക്കുന്ന സായിക്കുട്ടനിലേക്ക് പോയി.
ഓ, ഞാൻ എടുത്തുകൊണ്ട് വരാം മോനെ. പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നവൻ കുഞ്ഞിന് നേരെ കൈനീട്ടി. ചായക്കുട്ട, അമ്മ വിളിക്കുന്നു, മോന് ചാച്ചണ്ടേ? സുധിയുടെ കൊഞ്ചലിനനുസരിച്ച് മെല്ലെ തല ഉയർത്തിയ അവൻ്റെ കുഞ്ഞിക്കണ്ണുകൾ വാതിൽക്കലേക്ക് നീണ്ടു. അവിടെ നിന്നും തിരിഞ്ഞ കണ്ണുകൾ സുധിയിൽ വന്നു നിന്നതുമില്ല. പുറത്തുനിന്നും നേരിയ ശബ്ദത്തിനൊപ്പം കൈ ഉയർത്തി പെണ്ണ്. നാ മാമൻ്റെ കൂടെ ചാച്ചാൻ പോവാ, അമ്മ ടാറ്റാ പോ. പറയുന്നതിനൊപ്പം കട്ടിലേക്ക് കിടന്നവൻ കള്ളക്കണ്ണുകൾ പൂട്ടിക്കഴിഞ്ഞിരുന്നു. അച്ചോടാ, കുഞ്ഞുറങ്ങിയോ? മെല്ലെ അവനെ ഒന്ന് ഇക്കിളിപ്പെടുത്താൻ അവൻ ശ്രമിച്ചതും കുഞ്ഞു വീണ്ടും ബലം പിടിച്ചു. സുധി പതുക്കെ തല ചെരിച്ച് സരയുവിനെ നോക്കി. കതകിൽ കൈ ചേർത്ത് എത്തി നോക്കുന്നവളുടെ മുഖത്ത് അകത്തേക്ക് കയറാനുള്ള വിമുഖത സുധി തിരിച്ചറിഞ്ഞു. താൻ അകത്തു വന്ന് കുഞ്ഞിനെ എടുത്തു. ഞാൻ ശ്രമിച്ചു നോക്കിയിട്ട് അവൻ ബലം പിടിക്കുവാ. സുധിയുടെ വാക്ക് കേട്ടതും അവൾ മെല്ലെ അകത്തേക്ക് വന്നു. കുഞ്ഞിന് നേരെ ആംഗ്യങ്ങൾ കാണിക്കുമ്പോൾ അതിനനുസരിച്ച് തിരിച്ചാംഗ്യങ്ങൾ കാണിച്ചവൻ എന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. സുധി രണ്ടുപേരെയും മാറി മാറി നോക്കി. സരയു പറയുന്നത് സരയു പറയുന്നത് അവന് മനസ്സിലാകുന്നുണ്ടല്ലേ? സുധിയുടെ മുഖത്തെ ആശ്ചര്യം നിറയുമ്പോൾ സരയു അതേന്ന് തലയാട്ടി. ശരിയാ, അവൻ എപ്പോഴും കാണുന്നത് തന്നെയല്ലേ? സരയു വീണ്ടും ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ എടുക്കാൻ ശ്രമിച്ചതും ഉറക്കെ കരഞ്ഞവൻ. എടോ, തനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ അവനിന്നിവിടെ കിടന്നോട്ടെ. സുധി അവളെ തടഞ്ഞതും അവളുടെ കണ്ണുകൾ ഒന്ന് തള്ളി. എൻ്റെ കൃഷ്ണ, അവൻ ഉറക്കത്തിൽ കിടന്ന് മുള്ളും. ഇതിങ്ങേരോട് ഞാൻ എങ്ങനൊന്ന് പറയും? സരയു സാരിത്തുമ്പിൽ കൈകുരുത്ത് ഒന്ന് ചുറ്റും നോക്കി. താൻ എന്താ ആലോചിക്കുന്നത്? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അതോ ഇവനെ എൻ്റെ കൂടെ കിടത്തുന്നതിന് തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? സുധി പുരികം മെല്ലെ ഉയർത്തി. പൊടുന്നനെയുള്ള ആ ചോദ്യത്തിന് ഒന്ന് ഞെട്ടി അവൾ ഇല്ലെന്ന് തലയാട്ടി. അമ്മ പോ, ഞാൻ ഉറങ്ങി. അവളുടെ സമ്മതം മുഖത്തുനിന്ന് വായിച്ചെടുത്ത് സായി അതും പറഞ്ഞുകൊണ്ട് കമിഴ്ന്നു കിടന്നു. താൻ പൊയ്ക്കോടോ, ഇന്ന് രാത്രി അവൻ ഇവിടെ കിടക്കട്ടെ. സുധിയുടെ മുഖത്ത് നേർത്ത ചിരി വിടർന്നു. മെല്ലെ തലയാട്ടി തിരിഞ്ഞ സരയു ഒരു നിമിഷം നിന്നുപോയി. കണ്ണുകൾ ആ മുറിയിലെ ചുവരിലേക്ക് നീണ്ടു. ചുവരുകളിൽ ഏച്ചു കെട്ടിവച്ചിരിക്കുന്ന കുഞ്ഞലമാരികൾ, അതിൽ നിറയെ വീർപ്പ് പൊട്ടുന്ന പുസ്തകങ്ങൾ. കുഞ്ഞിലേ മുതലുള്ള ഇഷ്ടമാണ് പുസ്തകങ്ങളോട്. ഓരോന്നും എത്ര പ്രാവശ്യം വായിച്ചുവെന്ന് എനിക്ക് കൂടി നിശ്ചയമില്ല. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ സുധി അല്പം മുൻപിലേക്ക് കയറി വന്നു. അവൻ്റെ കണ്ണുകളും ആ നിമിഷം ആ പുസ്തകങ്ങളെ കൊതിയോടെ തഴുകി. തനിക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം എടുത്തോളൂ, പക്ഷെ നശിപ്പിക്കാതെ തിരിച്ചെത്തിക്കണം. സുധി ചിരിയോടെ മുൻപിലെ റാക്കിൽ നിന്നും ഒരു പുസ്തകമെടുത്തു. ഇവിടുത്തെ വായനശാലയിലുള്ളതിലും കളക്ഷൻ എനിക്കുണ്ട്, പക്ഷെ ആർക്കും ഞാൻ കൊടുക്കില്ല. പിശുക്കനായതുകൊണ്ടൊന്നും അല്ലടോ, എന്തോ അക്ഷരങ്ങളോട് അത്രമേൽ പ്രണയമാണ് എനിക്ക്.
എൻ്റെ അക്ഷരങ്ങളിലും അച്ചടിമഷി പുലർ പുരളുന്ന ഒരു കാലം അതെൻ്റെ സ്വപ്നമാണ്. സുധി നേർത്ത ചിരിയോടെ അവൾക്ക് നേരെ ഒരു പുസ്തകം നീട്ടി. നീർമാതളം പൂത്ത കാലം മാധവിക്കുട്ടി. അക്ഷരങ്ങളിലേക്ക് നോക്കിയവൾ സംശയത്തോടെ സുധിയെ നോക്കി. താനെന്താ ഇങ്ങനെ നോക്കുന്നത്? ഉം, വാങ്ങൂ. സുധി ആ പുസ്തകം ഒന്നുകൂടി നീട്ടിയതും അവളിൽ നേർത്ത ഭയം നിറഞ്ഞു. എടോ, ഞാൻ പറഞ്ഞതോർത്താണോ? പറഞ്ഞത് സത്യമാണ്. ഞാൻ ആർക്കും പുസ്തകം കൊടുക്കില്ല, ആരെയും ഈ മുറിയിൽ കയറ്റാറുമില്ല. പക്ഷേ ഇത് ഞാൻ തനിക്ക് മനസ്സറിഞ്ഞു തരുന്നതാണ്. താൻ വായനയെ ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് എനിക്കറിയാം. സുധി പറഞ്ഞതും അവൾ പുരികുയർത്തി. ലച്ചു പറഞ്ഞൊരിക്കൽ തനിക്ക് വേണ്ടി ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ചോദിച്ചു വാങ്ങാൻ വന്നതാ. അന്ന് ഞാൻ കൊടുത്തില്ല, അവളെ ഓടിച്ചു വിട്ടു. സുധി ഒന്ന് ചിരിച്ചുകൊണ്ട് തുടർന്നു. അവളെയും കിച്ചനെയും ഈ മുറിയിൽ ഞാൻ കയറ്റാറില്ല. പണ്ട് ഈ സാറ്റ് കളിക്കുന്ന പരിപാടിയില്ലേ, രണ്ടും കൂടി സാറ്റ് കളിച്ചൊളിക്കുന്നത് ഈ മുറിയിലായിരുന്നു. അങ്ങനെ കളിച്ച് കളിച്ച് എൻ്റെ പതിമൂന്ന് ബുക്കാണ് നശിപ്പിച്ചത്. രണ്ടും കൂടി വഴക്കിട്ടതാ. ദേഷ്യം തീർത്തത് എൻ്റെ ബുക്ക് വലിച്ചു കീറിയും. ഒന്ന് കിച്ചൻ കീറുമ്പോൾ ലച്ചു ഒന്ന് കീറും. അങ്ങനെ പന്ത്രണ്ടെണ്ണം കഴിഞ്ഞ് കിച്ചൻ പതിമൂന്നാമത്തെ കീറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കയറി വന്നത്. സത്യം പറഞ്ഞാലേ അന്നെൻ്റെ ചങ്ക് തകർന്നു പോയി. അതോടെ രണ്ടിനെ എടുത്ത് പുറത്തിട്ടു. അപ്പോഴുണ്ട് ലക്ഷ്മിയുടെ വാവിട്ട നിലവിളി. അവനാണ് ഒരു ബുക്ക് കൂടുതൽ കീറി സ്കോർ ചെയ്തതെന്നും അവൾക്കൊരെണ്ണം കൂടി കൊടുക്കാനും. സുധി അല്പം ശബ്ദമുയർത്തി ചിരിച്ചുകൊണ്ട് തുടർന്നു. അന്ന് പൂട്ടിയിട്ട് തുടങ്ങിയതാ ഈ മുറി. അമ്മയെ പോലും കയറ്റിയിട്ടില്ല. ഇപ്പോൾ താനും കുഞ്ഞുമാ കയറിയത്. സുധിയുടെ വാക്കുകളിൽ സരയുവിൻ്റെ നെഞ്ചൊന്നുയർന്നു. ചുണ്ടിൽ നേരിയ നാണം വിടർന്നു. ആ, ഇനി ഈ ബുക്കെല്ലാം ചായ്പിൽ വലിയ രണ്ടലമാരി പണിത് അങ്ങോട്ട് മാറ്റണം. ഇവിടെ കയറി വരുന്ന പോത്തിന് പാലിൻ്റെ മുട്ടയുടെയും കണക്കേ അറിയൂ. സുധിയുടെ നാവിൽ നിന്നും തുടർന്ന് കേട്ടത് എന്തോ അത് നെഞ്ചിലേക്ക് തുളച്ചു കയറിയതും കണ്ണുകളും ചുണ്ടും കൂട്ടിപ്പിടിച്ച് സരയു മെല്ലെയൊന്ന് തലയാട്ടി സുധിക്ക് മുഖം കൊടുക്കാതെ തന്നിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന നീർമാതള പൂവിനെ നെഞ്ചോടടക്കിപ്പിടിച്ച് ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവൾക്ക് ആ മുൻപിൽ വാതിലടഞ്ഞു കഴിഞ്ഞിരുന്നു. തുടരും.